എൻ്റെ കുട്ടിക്ക് വേണ്ടിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ആ ചാനലിൽ ഓരോ വീഡിയോസിൻ്റെ അടിയിൽ ഓരോ കമൻറ്റ് ഇടുക. എന്ത് നിനക്ക് വയ്യേ, ഒരു അരപ്പ കുടിച്ച് അത്ര അത്ര പറയാൻ പറ്റുള്ളൂ. അവന് ആ ചാനൽ ഡിസ്ക്രിപ്ഷൻ വായിക്കാതെ അതിൽ വെറുതെ കമൻറ്റ് ഇട്ടിരിക്കുക, എന്നെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ടായിരുന്നേ. ഞാൻ ഓരോന്ന് റിപ്പോർട്ട് അടിക്കുന്നുണ്ട്. അവൻ്റെ കമൻറ്റ് റിപ്പോർട്ട് അടിക്കാൻ പോവുകയാണ് ഞാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ അവൻ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അവൻ കാണുന്നുണ്ടെങ്കിൽ, എടാ പന കഴുടെ മോനെ, അടിച്ചിട്ട് കരണ ഞാൻ പൊട്ടിക്കും കേട്ടോ. അത് നിനക്കുള്ള വീഡിയോസല്ല. നീ പെണ്ണാണോ അതോ കുണ്ടനാണോ? എടാ നിനക്ക് നിൻ്റെ തലേണത് ചാണകമാണോ? ഒരു ബോധമില്ലാതെ എൻ്റെ കുട്ടിക്ക് വേണ്ടി തുടങ്ങിയ ചാനലാണത്, അല്ല എൻ്റെ മറ്റേ പരിപാടിക്കുള്ളതല്ല കേട്ടോ. ഇനി നിൻ്റെ കമൻ്റൊക്കെ അവിടെ അതിൽ കണ്ടിട്ട് അടിച്ചിട്ട് കണ്ണ് ഞാൻ പൊട്ടിക്കും. മനസ്സിലായോ നിനക്ക്? ആ, വെറുതെ എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വെറുതെ? നിനക്ക് നിൻ്റെ കാര്യം നോക്കിയാൽ പോരെ? എന്താണ് നിനക്ക് വയ്യേ? എന്നിട്ട് അവിടെ കുറേ ചിരിയും കാര്യങ്ങളൊക്കെ. എടാ തന്തയ്ക്ക് പറക്കണം, മനസ്സിലായോ? നിന്നോടൊക്കെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്നാൽ പിന്നെ ശരി മോളെ, നിന്നെ കുറിച്ചല്ല കേട്ടോ, ആ നായിൻ്റെ മോനെ കുറിച്ചാണ് പറഞ്ഞത്. എൻ്റെ കുട്ടിയെ കുറിച്ച് ഞാനൊന്നും പറയില്ലേ. എൻ്റെ പൊന്മോൾക്ക് ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ കുട്ടി ആ ചാനലിലേക്ക് കയറിക്കോ കേട്ടോ. പിന്നെ അവരോട് മാത്രമല്ല, ബോയ്സിനോട് പറയാനുണ്ട്. ബോയ്സിന് വേണ്ടി തുടങ്ങിയ ചാനലല്ലത്, ബോയ്സിനും കുണ്ടന്മാർക്കും വേണ്ടി തുടങ്ങിയ ചാനലല്ലത്, ഡാൻസിൻ്റെസിന് തുടങ്ങിയ ചാനലല്ലത്. ഞാൻ സ്നേഹിക്കുന്നൊരു പെണ്ണുണ്ട്, അവൾക്ക് വേണ്ടി മാത്രം തുടങ്ങിയതാണ് കേട്ടോ. അല്ല അതിൻ്റെ ഇടയിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനോ കമൻറ്റ് ഇടാനോ നിൽക്കണ്ട. നിങ്ങൾക്കുള്ള ചാനലല്ല. പിന്നെ എന്തിനാ വെറുതെ അതിന് പോയിട്ട് കമൻറ്റ് ഇട്ട് ശരിയാക്കണേ? അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത അപ്ഡേറ്റ് കാണാം. നിന്നോട് ഒരു പ്രാവശ്യം കൂടി ഞാൻ പറയണേ, അവിടെ പോയിട്ട് ഇനി എന്തെങ്കിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ റിപ്പോർട്ട് അടിക്കാൻ ചാനൽ പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ അത് വീഡിയോ കണ്ട് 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 ഇതിന് മനസ്സിന് മാനസിക നില എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് അവൾ കാണും, ഡെയിലി അവൾ കാണുന്നുണ്ട്, അവൾ മനസ്സിലാക്കുന്നുണ്ട്, എൻ്റെ കണ്ടൻ്റൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, പറഞ്ഞ വാക്കുകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. നിൻ്റെയൊക്കെ ശല്യം സഹിക്കാൻ കഴിയാതെയാണ് ഞാൻ ചാനൽ തുടങ്ങിയത് കേട്ടോ. അത് മനസ്സിലാക്കാൻ കഴിയാത്ത നീയൊക്കെ വെറും ഒരു പൊട്ടനാണ്. ഒരു വിഡ്ഢിയായിട്ട് ജീവിക്കാതെ പോയി തൂങ്ങിച്ചാവ്, അതാണ് എനിക്ക് നല്ലത്. കുറേ ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിപ്പോവും. എന്നാൽ പിന്നെ.